ഒരു തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ സംവിധായകൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ തല്ലി. നടി പത്മപ്രിയയുടെ ഈ തുറന്നുപറച്ചിൽ വിവാദമാകുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് പത്മപ്രിയ. കാഴ്ച എന്ന ബ്ലെസി മമ്മൂട്ടി കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ചിത്രത്തിലൂടെയാണ് പത്മപ്രിയ മലയാളത്തിൽ എത്തിയത്. പിന്നീട് മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം എന്നിവരോടൊപ്പവും പത്മപ്രിയ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിനോടും മോഡലിങ്ങിനോടുമുള്ള ആഗ്രഹമാണ് പത്മപ്രിയയെ സിനിമയിലെത്തിച്ചത്. അരങ്ങേറ്റം ഒരു തെലുങ്ക് സിനിമയിലൂടെ ആയിരുന്നു. ബംഗാളി, തമിഴ്, ഹിന്ദി, കന്നഡ ഭാഷകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് 2 തവണ പത്മപ്രിയ നേടിയിട്ടുണ്ട്. മികച്ച നടിക്കുള്ള തമിഴ് സംസ്ഥാന അവാർഡ് 2007, 2009 വർഷങ്ങളിൽ പത്മപ്രിയയ്ക്ക് ലഭിച്ചു. ചെറുപ്പകാലത്തു തന്നെ നൃത്തം അഭ്യസിച്ച പത്മപ്രിയ 200-ലധികം പൊതുവേദികളിൽ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. വടകര മടപ്പള്ളി കോളേജിൽ നാരായണക്കുറുപ്പ് സ്മാരക പ്രഭാഷണം നടത്തുന്ന വേദിയിലാണ് തന്റെ സിനിമയിലെ ദുരനുഭവങ്ങൾ നടി തുറന്നു പറഞ്ഞത്. മൃഗം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് സംവിധായകൻ തന്നെ അടിച്ചത് എന്നും എന്നാൽ അന്ന് വാർത്തകൾ പ്രചരിച്ചത് താൻ സംവിധായകനെ അടിച്ചു എന്ന തരത്തിലായിരുന്നു എന്നും നടി വിശദീകരിച്ചു. ആ സിനിമയിലെ അഭിനയത്തിന് തനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയെന്നും പത്മപ്രിയ പറഞ്ഞു. സിനിമയിൽ പുരുഷ മേധാവിത്വമാണെന്നും പത്മപ്രിയ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. സിനിമകളിൽ പുരുഷ കേന്ദ്രീകൃത കഥകൾ മാത്രമാണ് പ്രാധാന്യമെന്നും ഒരു സീൻ എടുക്കുമ്പോൾ നടിമാരുടെ അനുവാദം ചോദിക്കാറില്ല എന്നും പത്മപ്രിയ തുറന്നു പറഞ്ഞു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുള്ള സിനിമകളില്ല. ടെക്നിക്കൽ വിഭാഗത്തിലും സ്ത്രീ പ്രാതിനിധ്യം കുറവാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ വലിയ പ്രശ്നം നേരിടുന്നു. കൃത്യമായ ഭക്ഷണം നൽകുന്നില്ല. ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ കൂടെ കിടക്കേണ്ട അവസ്ഥയുണ്ട് എന്നും പത്മപ്രിയ പ്രസംഗത്തിൽ വിശദീകരിച്ചു. സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പുണ്ട് എന്നും നടി വ്യക്തമാക്കി. താനടക്കമുള്ള WCC അംഗങ്ങൾ പോയി കണ്ടതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രി ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് എന്നും എന്നാൽ എന്തുകൊണ്ടാണ് 4.5 വർഷം റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത് എന്നും പത്മപ്രിയ ചോദിച്ചു. ഇക്കാര്യം സർക്കാർ വിശദീകരിക്കണമെന്നും പത്മപ്രിയ ആവശ്യപ്പെട്ടു. എന്തായാലും നടിയുടെ ഈ തുറന്നുപറച്ചിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.